അതായത് സമുദ്രത്തിനടിയിൽ ആണ്ടുപോയ ആ മിസ് നഷ്ടപ്പെട്ടു പോയ ആ ഒരു പ്രദേശത്താണ് ഈ മുരുകന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം അല്ലെങ്കിൽ അത്തരം പ്രധാനപ്പെട്ട സങ്കേതങ്ങൾ ഉണ്ടായിരുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. കുമരികണ്ഠം പൂർണ്ണമായും സമുദ്രത്തിൽ ആണ്ടുപോയതിനു ശേഷമാണ് ശ്രീലങ്കയിലോട്ടും തമിഴ്നാട്ടിലോട്ടും സൗത്ത് ഇന്ത്യയിലോട്ടും ഒക്കെ കൂടുതലായിട്ട് മുരുകന്റെ ആരാധനയും ക്ഷേത്രങ്ങളുമൊക്കെ ഉണ്ടായത് എന്നാണ് ഈ പുരാതനമായ കൃതികളിലും മറ്റുമൊക്കെ പരാമർശിക്കപ്പെടുന്നത്. തമിഴ് രാജാക്കന്മാരുടെ ഒരു പ്രധാനപ്പെട്ട ദൈവം അല്ലെങ്കിൽ കുലദൈവം എന്ന നിലയ്ക്ക് അവർ മുരുകനെയാണ് ആരാധിച്ചിരുന്നത് എന്നും ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്. സംഘം ലിറ്ററേച്ചറിൽ മുരുകൻ ലീഡ് ചെയ്യുന്ന ഡിവൈൻ ആർമീസിനെ കുറിച്ചൊക്കെ പരാമർശമുണ്ട്. അതുപോലെ തന്നെ സ്കന്ദപുരാണത്തിലുമുണ്ട്. കന്യാകുമാരി എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും അവസാനമാണ്. ഈ കന്യാകുമാരി എന്ന പേര് തന്നെ കുമരീകാണ്ഡവുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുകയാണെന്നും കന്യാകുമാരിയെ തുടർന്നുള്ള ഒരു വലിയ പ്രദേശമാണ്. നമുക്കറിയാം ഇന്നത്തെ ആ ഒരു